നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. chelakkara കടുകശ്ശേരി അമ്പാടി ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഘോഷയാത്ര അതിഗംഭീരമായി.
സമ്മാനിച്ചുകൊണ്ട് ബാലഗോകുലം നടത്തുന്ന മഹാശോഭായാത്രയാണ് ഈ വഴിത്താരയെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. ഈ ശോഭായാത്ര കടന്നു വരുന്ന തെരുവീഥികൾക്കിരുവശവും നിറപറയും നിലവിളക്കും വെച്ച് ഭക്തിയാദരപൂർവം വരവേറ്റ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹാശിസ്സുകൾക്ക് പാത്രീഭൂതരാകുവാൻ ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളോടും പ്രബുദ്ധരായ നാട്ടുകാരോടും ഭഗവത് നാമത്തിൽ വിനയവിധേയമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? പറയൂ നിനക്കേറ്റം ഇഷ്ടം, പക്ഷേ പകൽ പോലെ ഉത്തരം സ്പഷ്ടം.
ഭാരതം എന്ന രാഷ്ട്രബോധത്തിന്റെ ദേശാന്തര ഭാവങ്ങളിൽ ഒന്നാണ് മലയാണ്മ. ഭാരതീയത കേരളീയത്വത്തിലും കേരളീയത ഭാരതീയത്വത്തിലും പരസ്പര പൂരകമായി വിലയം ചെയ്തിരിക്കുന്നു.